ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മ മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ട്. ഇത് നമ്മ മീനിൻ്റെ പെട്ടിയിലാണ് നട്ടിട്ടില്ലേ, കണ്ടില്ലേ? ഇത് നമ്മ മീനിൻ്റെ പെട്ടിയിൽ നടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈടെ എലിശല്യം, പെരിച്ചാഴി ശല്യം അതും ഇതെല്ലാം ഉണ്ട്. അത് പിന്നെ ടെറസിൻ്റെ മുകളിലെല്ലാം നടുന്നവർക്കും മണ്ണെല്ലാം ഇല്ലാത്തവർക്കും ഇതേ കണക്ക് നടാൻ പറ്റും. അപ്പോൾ ഈ നമ്മ ഇങ്ങനെ നട്ടത് എലിശല്യം പെരിച്ചാഴി ശല്യം എല്ലാം കാരണമാണ്. ഇതിപ്പം നട്ടിട്ട് ഏകദേശം ഒരു മാസമായി. ഇപ്പം കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കുറേ മണ്ണെല്ലാം താണു. അതായത് നമ്മൾ ഇട്ട മണ്ണെല്ലാം താണു, അതിൻ്റെ വേരെല്ലാം കാണലായി. അപ്പോൾ ഇതേ കണക്ക് വേര് കാണുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണെല്ലാം ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഇതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുമ്പോൾ വെറുതെ മണ്ണിട്ട് മാത്രം കൊടുക്കാൻ പാടില്ല. അപ്പം നമ്മൾ കുറച്ച് കോഴി വളം എടുക്കുക, അതിൻ്റെ ഉള്ളിൽ കുറച്ച് വേപ്പ് പിണ്ണാക്ക് മറ്റേ എല്ലുപൊടിയും കൂടിയിട്ട് മിക്സാക്കിയിട്ടുള്ള ഒരു വളം നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് രാസവളം, എന്താ കാരണം നമുക്കെല്ലാ മൂലകങ്ങളും വേണമെന്നുകൊണ്ട് നമ്മൾ കുറച്ച് മിച്ചർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് ഇത് കണ്ടില്ലേ, നമ്മൾ കുറച്ച് പിന്നെ മണ്ണ് ആദ്യം ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ തയ്യാറാക്കി വെച്ച ഈ വളം ഇട്ട് കൊടുക്കും. പിന്നെ വേരോട്ടം കിട്ടാൻ വേണ്ടി ഇത് കണക്ക് സീമക്കൊന്നേര ചപ്പിലി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് ഒറ്റയടിക്കിടാതെ ഇത് കണക്ക് ലെയർ ലെയറായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കാരണം എല്ലായിടത്തും ഒരേ കണക്ക് വളം കിട്ട ആവണമെങ്കിൽ ഇതേ കണക്ക് ഇട്ട് കൊടുക്കണം. അല്ലാണ്ട് മറ്റച്ചായി ഇട്ട് കൊടുത്താൽ നമുക്ക് എല്ലായിടത്തും ഒരേപോലെ വളവും മണ്ണും കിട്ടൂല. അപ്പം മണ്ണ് മാത്രമായിപ്പോവും ചില സ്ഥലത്ത്, ചില സ്ഥലത്ത് വളം മാത്രമായിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഇത് കണക്ക് ലെയറായിട്ടെടുത്ത് ഇത് നമ്മൾ നമ്മുടെ കൈ കൊണ്ടോ എങ്ങനെയെങ്കിലും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിന് ശേഷം മാത്രമേ ഇത് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഒരുവിധം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ഇടണമെങ്കിൽ ഒരു പാട്ട എടുത്തിട്ടാണ് നമ്മൾ ഇടുന്നത്. ഒരു പാട്ടയിൽ ഇത് ഇത് കണക്ക് നിറച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഇടയിലേക്ക് ഇതേ കണക്ക് മെല്ലനെ മെല്ലനെ ഇട്ട് കൊടുക്കും. അപ്പം നമുക്ക് ഈ പാട്ട വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത് അത്ര നന്നായിട്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ കൈ കൊണ്ട് തന്നെ വാരിയിടാൻ തീരുമാനിച്ചു. അപ്പം കൈ കൊണ്ട് തന്നെ വാരിയിടാൻ പോകുന്നത് അമ്മയാണ് വാരിയിടുന്നത്. അപ്പം ഇതിൻ്റെ ഇടയിലെല്ലാം മെല്ലനെ മെല്ലനെ നമ്മൾ ഇത് ഈ മണ്ണ് ഇട്ട് നിറച്ച് കൊടുക്കണം. കാരണം അതിൻ്റെ ആ വേരെല്ലാം മൂടിക്കഴിഞ്ഞാൽ ആ വേരെല്ലാം ഈ വളവും ഇതെല്ലാം വലിച്ചെടുക്കും, മണ്ണിൽ വളമെല്ലാം വലിച്ചെടുക്കും. അപ്പം നമ്മൾ മഴക്കാലമായതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ നന്നായിട്ട് മഴ മഴ പെയ്യുമ്പോൾ അത് പെട്ടെന്ന് വളമെല്ലാം വലിച്ചെടുക്കും. ഇത് നമ്മൾ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞു പോയതെല്ലാം ഒന്ന് റെഡിയാക്കി കൊടുക്കണം. കാരണം ഇതിൻ്റെ മേക്ക് ഇങ്ങനെ മണ്ണിട്ടല്ലേ. അപ്പം ഇതിൻ്റെ ചെരിഞ്ഞു പോയതും ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ റെഡിയാക്കി കൊടുക്കണം. അപ്പം നമ്മൾ ഇതെല്ലാം മണ്ണിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു നാല് മാസം കഴിയുമ്പോൾ ഇത് വിളവെടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.